എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവെനിംഗ് സ്നാക്ക് റെസിപ്പിയാണ്. കുറച്ച് ദിവസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ആദ്യം തന്നെ ഒരു കപ്പ് മൈദയിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് അര കപ്പ്, അതായത് നൂറ് ഗ്രാം സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ എടുക്കാം. ഞാനിവിടെ ഹോം മെയ്ഡ് ബട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര അൻപത് ഗ്രാം, അതായത് ഒരു മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര അളന്നെടുത്ത ശേഷം പൊടിച്ചെടുക്കുക. അപ്പോൾ ഒരു അൻപത് ഗ്രാം പഞ്ചസാര ഉണ്ടാവും. ഇനി ഈ ബട്ടറും പഞ്ചസാരയും നന്നായിട്ട് യോജിച്ച് വരുന്നവരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ചേരുവകളൊക്കെ, അതായത് പഞ്ചസാര, ബട്ടർ, മൈദ, ഇത് മൂന്നും ഒരു പ്രത്യേക അനുപാതത്തിലാണ് കേട്ടോ എടുക്കേണ്ടത്. പഞ്ചസാരയുടെ വെയിറ്റിൻ്റെ ഇരട്ടിയായിരിക്കണം ബട്ടറിൻ്റെ അളവ്. പഞ്ചസാരയുടെ വെയിറ്റിൻ്റെ മൂന്നിരട്ടിയായിരിക്കണം ഇതിലേക്ക് ചേർക്കുന്ന പൊടിയുടെ അളവ്. അതായത് one is to two is to three ഈ ഒരു അനുപാതത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ അനുപാതത്തിൽ നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ബട്ടറും പഞ്ചസാരയും നന്നായിട്ട് യോജിച്ച് വന്നാൽ ഇതിലേക്ക് ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കുക. പൊടി ചേർത്തിട്ട് ആദ്യം ഒരു സ്പാച്ചുല ഉപയോഗിച്ച് ഇതുപോലെ മിക്സ് ചെയ്യാം. പിന്നീട് കൈകൊണ്ട് സാവധാനം യോജിപ്പിച്ചെടുക്കാം. നമ്മളിത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്നും കുഴയ്ക്കരുത്. സാവധാനം ഇത് യോജിപ്പിച്ച് ഒരു ബോളാക്കി എടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ടുണ്ട്. അതിലേക്ക് മാവ് വെച്ച് കൊടുക്കാം. ആദ്യം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കോൽ കൊണ്ട് പരത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മാവ് അതിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നന്നായിട്ടൊന്ന് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു വേറൊരു ബേക്കിംഗ് പേപ്പർ കൊണ്ട് ഇതൊന്ന് കവർ ചെയ്യാം. എന്നിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കുറച്ച് കനം കുറച്ച് തന്നെ ഇത് പരത്തിയെടുക്കാം. അതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ ഒരു ഒരു ടേബിൾ സ്പൂൺ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒന്നൊന്നര ടേബിൾ സ്പൂൺ വരെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ വിതറാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കാം. ബ്രൗൺ ഷുഗറോ നോർമൽ ഷുഗറോ നമുക്ക് ഉപയോഗിക്കാം. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കറുവപ്പട്ടയുടെ പൊടി, അതായത് സിന്നമൺ പൗഡർ മുക്കാൽ ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെ. ഇനി നിങ്ങൾക്ക് ഫ്ലേവർ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ രണ്ട് ടീസ്പൂൺ വരെയൊക്കെ എടുക്കാം. അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ സിന്നമൺ ഷുഗർ നമ്മളുടെ ആ ഷീറ്റിന് മുകളിലേക്ക്, ആ ഡോ ഷീറ്റിന് മുകളിലായിട്ട് ഒരേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കുറച്ചുകൂടി ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മൂന്നര ടേബിൾ സ്പൂൺ വരെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇത് റോൾ ചെയ്തെടുക്കണം. അപ്പം നീളം കൂടിയ ഈ വശത്ത് നിന്ന് ഇതേപോലെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കുറച്ച് സമയം തണുപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതൊരു ക്ലിംഗ് റാപ്പ് കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു ട്രേയിലേക്ക് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം തണുപ്പിച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഈ മാവ് നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് വരും. ഇങ്ങനെ തണുപ്പിച്ചെടുത്ത മാവ് ആ ക്ലിംഗ് റാപ്പ് മാറ്റിയ ശേഷം ഒരു അര സെൻറ്റിമീറ്റർ കനത്തിൽ മുറിച്ചെടുക്കുക. ഇനി ഇതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് അറേഞ്ച് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. ഞാൻ പരത്തിയതിന് കുറച്ച് നീളം കൂടുതലാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ ആ ഡയമീറ്റർ കുറവായിട്ടുള്ളത്. ഇത് ചൂടാക്കിയിട്ടിട്ടുള്ള ഓവനിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനെട്ട് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് എടുത്താൽ അല്പസമയം ട്രേയിൽ തന്നെ വെക്കുക. അതിനുശേഷം ഇത് പുറത്തേക്ക് എടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുക്കീസ് റെസിപ്പിയാണ് നമ്മളിപ്പോൾ കണ്ടത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.